അയ്യോ,
എറിക്കുട്ടനിവിടെ പല്ല് ഇളകി പൊട്ടിയാണ് നിൽക്കണേ. ഒരു അറ്റം മാത്രമേ ഇനി പൊട്ടാനുള്ളൂ. അത് ഇങ്ങോട്ട് പറിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആദ്യത്തെ വേറെ കോൺട്രവേഴ്സി
കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
തയ്യാറെടുപ്പല്ല, കെട്ടയക്കാനാ നോക്കണേ.
പക്ഷെ അവന് വലിക്കാൻ എന്നെ കൊണ്ട് അവൻ തൊടിക്കില്ല. അവൻ തന്നെ പറിച്ചെടുക്കാന്നാ പറയണത്. ഇനി എത്ര നേരം എടുക്കും നോക്കാം നമുക്കത് പറിക്കാനായിട്ട്.
അമ്മ, അയ്യോ, നോക്കാനുള്ള അവസ്ഥയിലല്ല അമ്മ.
എറിക്കേ ഒന്നുകൊണ്ട് നോക്കിയടാ, ഒന്ന് നോക്കടാ, ഒരു ഹായ് പറയടാ പ്ലീസ്.
എന്തിനാ? ഹലോ, ഞാൻ എങ്ങനെങ്കിലും കഴിക്കാൻ നോക്കണം, അപ്പോഴാണ് അവൻ്റെ ആയി.
അത് എന്തായാലും അഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കെട്ടാൻ വിട്ടേക്കുന്നേ. ഇനി അത് പറിച്ചെടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. വേഗം പറിച്ചോ.
നോക്കട്ടെ എനിക്ക് കഴിക്കാൻ പറ്റുമോ.
അമ്മ പറിക്കണ്ടെന്നല്ലേ നീ പറഞ്ഞേ, അപ്പൊ നീ പറിച്ചോ.
ഏ
എടാ അത് കെട്ടാ, അത് അത് കെട്ടാണ്, ഞാൻ പിരിച്ചിട്ടാണെന്നല്ല, അത് ഊരാൻ പറ്റില്ല.
ഏ അയ്യോ,
നീ അത് അത് ഇളക്ക്, എന്നിട്ട് വലിക്ക്.
ആ
ആ അങ്ങനെ.
ആ
അല്ലെങ്കിൽ അമ്മ അമ്മ പറിച്ചു തരാം.
എന്താ പൊന്നെ, വേണ്ട.
അമ്മ പറിച്ചു തരണ? എന്തിനാ നീ അമ്മേനെ ഇത്രയും പേടിക്കണേന്ന്?
അവനെ ഇങ്ങനെ ഒരു മേടിക്കും.
അമ്മ ഒരു വലി വലിക്കുള്ളൂ, ആ വലിയിലത് പോരും.
അവൻ തൂക്കി നിർത്തും ചിലപ്പോ, പറയാൻ പറ്റില്ല.
ഇപ്പം നമുക്ക് എറിക്കുട്ടൻ്റെ പല്ല് പറഞ്ഞു പോരുന്നത് കാണാം. വിഴുങ്ങി എഴുതിട്ടായിരിക്കുക പല്ല്.
ഞാൻ പറഞ്ഞു പോരാറായി.
അത് ഓൾറെഡി പറഞ്ഞിരിക്കണേ, ഒരു ഇത്തിരി മാത്രമേ ഉള്ളൂ.
ഈ കോന്ത്രമല തടയണത് നല്ല
അമ്മ താഴേന്ന് ഒരു വലി വലിക്കട്ടെ.
വേണ്ട.
ഇങ്ങോട്ട് നീങ്ങ്. ഞാൻ വലിച്ചില്ലല്ലോ, വലിക്കട്ടെ എന്നല്ലേ ചോദിച്ചുള്ളൂ.
അത് ഞാൻ വലിക്കാം.
താഴേക്ക് ഇങ്ങനെ ഒരു ആ ത്രെഡ് ഇങ്ങനെ ഒരു പുള്ളു കൊടുത്താൽ മതി.
ആ വേണ്ട, നല്ല വേണ്ടിയിട്ട് തലയ്ക്ക് വലിച്ചപ്പോ
അത് ഞാൻ പറഞ്ഞു, ഞാൻ വലിച്ചുതരാം.
വേണ്ട. നമ്മൾ നിൽക്കാൻ ഡബിൾ വേണ്ടിയിട്ടുണ്ട്, ഡബിൾ വലിക്കും.
എത്ര നേരം എടുക്കും? ഇപ്പം തന്നെ രണ്ട് മിനിറ്റായി ആ ത്രെഡ് ഇട്ട് കഴിഞ്ഞിട്ട്. അതിന് മുമ്പ് കുറേ നേരമായി ഇളക്കാൻ തുടങ്ങിയിട്ട്.
ഇതിപ്പോ ഒരു മൂന്ന് മണിക്കൂർ
മൂന്ന് മണിക്കൂർ. എനിക്കൊന്നും വയ്യായി ക്യാമറയും പിടിച്ചിങ്ങനെ നിൽക്കാൻ.
അന്നാ വേണമെങ്കിൽ പോയിക്കോ. ആ
എടാ പിടിച്ചൊരു വലി വലിക്കടോ. അമ്മ പറിച്ചുതരാം.
അമ്മ!
വേണ്ട, അമ്മ വലിക്കില്ലേ, അമ്മ കൈ കൊണ്ട് പറിച്ച്,
വേണ്ട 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 വേണ്ട
അമ്മ കൈ കൊണ്ട് ഇളക്കി തരാം.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും ചെയ്യണ്ട.
എന്നാ നീ കൈ കൊണ്ട് ഇളക്ക്.
കേക്കണ്ട.
ആ
ആ ആ നൂല് ഇതാണ്.
ആ നൂലുകൊണ്ട് വലിച്ചങ്ങോട്ട് പോരും.
ഞാൻ നേരത്തെ ഉള്ളിലേക്ക് നന്നായി ഉള്ളിലേക്കാക്കി, പക്ഷെ പോയില്ല.
ആ വെരി ഗുഡ്. അപ്പോൾ ഒന്നുകൂടിയും കെട്ടുണ്ടോ? വേഗോട്ടെ വേഗോട്ടെ.
ഈ സാധനം ഇതിൽ പോരാൻ പറ്റുമെങ്കിൽ ആ.
ഞാൻ നോക്കിയപ്പോൾ ഫ്രണ്ടിൽ നിന്നും പോന്നിട്ടുണ്ട്, ബാക്കിൽ നിന്നും പോന്നിട്ടുണ്ട്. ഒരു കുഞ്ഞിത് മാത്രമേ ഉള്ളൂ. അതിനാണ് ഒരു വലി വലിച്ചങ്ങോട്ട് പോയി. എറുക്കെന്തേ കാണിക്കണേ?
എന്താ?
ആ ചെയ്തോ ചെയ്തോ, വേഗം ചെയ്തോ. എന്നെ തൊടാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് തീർക്കും. ഒരു മിനിറ്റ് ഒന്നും വേണ്ട, ഒരു സെക്കൻഡ് മതിയോ പറിക്കാൻ.
സെക്കൻഡാ? അണ്ടിവല്ല നടക്കില്ല.
ആ ദേ എല്ലാവർക്കും കാണാം ചോര പുറത്തേക്ക് വരുന്നത്.
ആ,
ദേ കണ്ടാ,
ചോര പറഞ്ഞ അത് പല്ലിടി.
ചോര മാത്രമല്ല പല്ല് വിട്ട് നിൽക്കുന്നതും കാണാൻ പറ്റും. അതിൽ നോക്കുകയാണെങ്കിൽ, വീഡിയോയിൽ നോക്കുകയാണെങ്കിൽ.
ഏ.
ആ എന്നിട്ടാണ് ആ ചെക്കന് അത് പറിക്കാൻ പാട്. ഇത് തന്നെ പറഞ്ഞ തന്നെ അങ്ങനെ ഏതാണ് അത് പറിച്ചിട്ട് ഇളക്കാനും പറ്റില്ല, നൂലിട്ട് വലിക്കാനും പറ്റില്ല.
ആ, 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 ആ.
ആ ചേട്ടൻ പല്ല് പറിക്കണത് നോക്കി നിൽക്കുക അവിടെ അടുത്ത്.
ആ. എന്റെ പൊന്നെ, ആരാണോ ഈ വേദന കാണിക്കുന്നത്?
എറിക്കേ പല്ലെവിടെയാ?
പല്ല് പോയി, പല്ല് എവിടെ?
എവിടേക്ക് പോയി? നീ പിടിച്ചു വലിച്ചാ?
ആ.
അയ്യോ, എന്നിട്ട് പല്ല് തെറിച്ചാ?
ആ.
വേഗം വെള്ളം കുടിക്കിച്ചല്ലേ പോ. അപ്പോൾ എറിക്കിൻ്റെ പല്ല് ദേ അവൻ തന്നെ ഒറ്റ വലിക്ക്. ഞാൻ പറഞ്ഞത് അവനോട് ഒരു വലിക്കേ ഉള്ളൂ. അവൻ തന്നെ വലിച്ച് പല്ല് കാണാണ്ടായിട്ട് ഇരിക്കുകയായിരുന്നു. ദേ ഇപ്പോൾ പല്ല് കിട്ടി. പല്ല് പല്ല് പറഞ്ഞു പോന്നു.
അല്ല, പറഞ്ഞു പോകുന്നാണോ സംശയം.
ദേ അവിടെ ഓട്ടയായി.
ബൈ.